ദീർഘമേറിയ വർഷക്കാലം ഈ ജില്ലയിൽ വിവിധ തലങ്ങളിൽ സെക്രട്ടറിമാരായിട്ടും കമ്മിറ്റി മെമ്പർമാരായിട്ടും പ്രവർത്തിച്ച സഖാക്കളാണ്. അതിൽ പ്രധാനമായി 9 സഖാക്കളെയാണ് നിലവിലുള്ള ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഇത്തവണ ഒഴിവാക്കിയത്. പുതിയതായി ഈ 36 അംഗ ജില്ലാ കമ്മിറ്റിയിൽ പഴയ സഖാക്കളെ കൂടാതെ, നമുക്കതിൻ്റെ ലിസ്റ്റൊക്കെ വേണമെങ്കിൽ എടുത്തു തരാൻ ഞാൻ പറയാം, നിലവിലുള്ള ജില്ലാ കമ്മിറ്റി അംഗങ്ങളിൽ നിന്നും 9 പേരെ ഒഴിവാക്കി പുതിയതായി മാധവൻ മണിയറ, രജീഷ് വള്ളാട്ട്, ഷാലു മാത്യു ഇവരെല്ലാം ഏരിയ സെക്രട്ടറിമാരും DYFIയുടെ ജില്ലാ പ്രസിഡന്റ് സെക്രട്ടറിമാരുമാണ് പറഞ്ഞത്. PC Subaida മഹിളാ അസോസിയേഷൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ പ്രവർത്തിക്കുന്നതാണ്. A Madhavan Karadukka AC സെക്രട്ടറിയാണ്. PP Muhammad Rafi Nileshwaram, Madhu Muthiyakkal Uduma area സെക്രട്ടറിയാണ്. ഓമന രാമചന്ദ്രൻ ബേടകത്താണ്. CA Zubair Kumbla AC secretary. ഇങ്ങനെയുള്ള 9 പേരെയാണ് പുതിയതായി നിലവിലുള്ള ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ 36 അംഗ ജില്ലാ കമ്മിറ്റിയുടെ പാനൽ ഐകകണ്ഠ്യേന സമ്മേളനം അംഗീകരിക്കുകയാണ് ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാന സമ്മേളന പ്രതിനിധികളായിട്ട് വേണ്ടത് 19 അംഗങ്ങളാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന സമ്മേളനം തൊട്ട് ഉപരി സമ്മേളനങ്ങളിൽ പങ്കെടുക്കേണ്ട പ്രതിനിധികളെ നിശ്ചയിക്കുമ്പോൾ വർഗ ബഹുജന സംഘടനകളുടെ സംസ്ഥാന ജില്ലാ തലത്തിലൊക്കെ പ്രവർത്തിക്കുന്ന സഖാക്കളെ ഉൾപ്പെടുത്തണം എന്നുള്ള പൊതു മാനദണ്ഡമുണ്ട്. ആ അടിസ്ഥാന വനിതകളുണ്ടാകണം എന്നുള്ള മാനദണ്ഡമുണ്ട്. ആ അടിസ്ഥാനത്തിൽ ജില്ലാ കമ്മിറ്റിയിൽ 4 വനിതകളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാന സമ്മേളന പ്രതിനിധികളുടെ കൂട്ടത്തിൽ ഈ പറഞ്ഞ മാനദണ്ഡമനുസരിച്ചാണ് 19 അംഗ സംസ്ഥാന സമ്മേളന പ്രതിനിധികളെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൻ്റെ ലിസ്റ്റും വിശദമായിട്ട് നിങ്ങൾക്ക് നൽകാവുന്നു. ജില്ലാ കമ്മിറ്റി യോഗം സംസ്ഥാന കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് EP ജയരാജൻ്റെ അധ്യക്ഷതയിൽ ചേർന്നു. സഖാവ് രാജഗോപാലിനെ ഐകകണ്ഠ്യേന ജില്ലാ സെക്രട്ടറിയായിട്ട് തെരഞ്ഞെടുത്ത് വിവരം കൂടി അറിയിക്കുക. വൈകുന്നേരം 4 മണിക്ക് പൊതുസമ്മേളനം മറ്റു കാര്യങ്ങൾ നടക്കുന്നതോടുകൂടിയാണ് സമ്മേളനം പൂർത്തീകരിക്കുന്നത്. ആമുഖമായി ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇനി പുതിയതായി തിരഞ്ഞെടുക്കുന്ന ജില്ലാ സെക്രട്ടറിക്ക് പറയാനുള്ള കാര്യങ്ങൾ സഖാവ് പറയും.
ഇവിടെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് MV Balakrishnan മാഷ് സൂചിപ്പിച്ചതുപോലെ കാസർഗോഡ് ജില്ലയുടെ പാർട്ടിയുടെ സംഘടനാപരമായ കരുത്തും ഉയർന്ന രാഷ്ട്രീയ ബോധവും പ്രതിഫലിപ്പിക്കത്തക്ക രീതിയിലേക്കുള്ള സമ്പന്നമായ ചർച്ചയായിരുന്നു ഈ ജില്ലാ സമ്മേളനത്തിൽ നടന്നത്. ചിട്ടപ്പെടുത്തിയ, വളരെ ചിട്ടയോടുകൂടി നടത്തിയ സമ്മേളനം എന്നുള്ള നിലക്ക് അതിൻ്റെ എല്ലാ ഗാംഭീര്യവും ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. സമ്മേളനത്തിൻ്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള റാലി ഇന്ന് വൈകിട്ട് നടക്കുകയാണ്. വളരെ വിപുലമായ വർദ്ധിത ജനപങ്കാളിത്തം റാലിയിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമ്മുടെ ജില്ലയിൽ തെക്കൻ മേഖലകളിൽ സുശക്തമായ ഇടത് പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള പ്രദേശങ്ങളുണ്ട്. വടക്കൻ മേഖലയിൽ ചില പ്രദേശങ്ങളിൽ മാത്രമാണ് വിപ്ലവ രാഷ്ട്രീയ പ്രസ്ഥാനം അല്ലെങ്കിൽ പുരോഗമന പ്രസ്ഥാനം സജീവമായി പ്രവർത്തിക്കുന്നത്. ഇതര ജില്ലകളെ അപേക്ഷിച്ച് നമ്മുടെ ജില്ലക്കേറെ വ്യത്യസ്തതകളും സവിശേഷതകളുമുണ്ട്. 7ഓളം ഭാഷകൾ സംസാരിക്കുന്ന ജില്ലയാണ്. അപ്പോൾ വരും നാളുകളിൽ എല്ലാ മേഖലയിലും എല്ലാ പ്രദേശങ്ങളിലും പാർട്ടിയെ മുന്നോട്ട് നയിക്കാനും ബഹുജനങ്ങൾക്കിടയിലെ വിപ്ലവ രാഷ്ട്രീയ പ്രവർത്തനം ശക്തിപ്പെടുത്താനും പ്രാപ്തരായ നൂറുകണക്കിന് കേഡർമാരുണ്ടായാൽ മാത്രമേ നമുക്കിനിയും തെക്കൻ മേഖലകളിലുള്ളതുപോലെ തന്നെ വടക്കൻ മേഖലകളിലും ഏറ്റവും പ്രധാനപ്പെട്ട സുശക്തമായ പ്രസ്ഥാനമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് CPIM മാറാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പോൾ അതിനെല്ലാം സഹായകരമായ 33ഓളം ഭാവി പരിപാടികൾ ഈ സമ്മേളനം ചർച്ച ചെയ്ത് അംഗീകരിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് ദൈനംദിന വിപ്ലവ രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ജില്ലയുടെ പിന്നോക്കാവസ്ഥയുടെ വിഷയം ഉയർത്തപ്പെട്ടിട്ടുണ്ട്. വിവിധ മേഖലകളിൽ നമ്മുടെ സാധ്യതകളും പരിമിതികളും കണ്ടെത്തി ജില്ലയുടെ വികസന പ്രവർത്തനങ്ങളായാലും മറ്റു കാര്യങ്ങളായാലും ഏറ്റവും സജീവമായി ഇടപെടുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലക്ക് CPIM വരും നാളുകളിലും ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ഭാവി പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും നിർണായകമായ സഹായവും പിന്തുണയും പിൻബലവുമെല്ലാം വേണ്ടത് മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നാണ്. ആ സഹായവും സഹകരണവും പിന്തുണയും പിൻബലവുമെല്ലാം പ്രതീക്ഷിക്കുക.
ഈ സമ്മേളനത്തിൽ ചില പ്രമേയങ്ങളൊക്കെ അവതരിപ്പിക്കപ്പെട്ടു. അപ്പോൾ അതിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കറിയാവുന്ന ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ, ഒപ്പം തന്നെ ഈ ജില്ലയിലെ പല ഓഫീസുകളിലും ആളുകളില്ലാത്ത പ്രശ്നങ്ങൾ, അങ്ങനെ കുറെ ജനകീയമായ കുറെ പ്രശ്നങ്ങളുണ്ട്. അതിൽ എത്രത്തോളം സജീവമായി ഇടപെടാൻ പറ്റും, അതിൽ എത്രത്തോളം പരിഹാരം കാണാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും ഇടപെടാൻ കഴിയും. കാരണം ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലും അല്ലെങ്കിൽ മറ്റ് മേഖലകളിലെല്ലാം ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ സമ്മേളനത്തിൽ അതൊരു ശക്തമായ ചർച്ചയും ഒരു പ്രമേയം അവതരിപ്പിച്ചു, അംഗീകരിച്ചു. അതിനു മുമ്പ് തന്നെ ഇവിടുത്തെ പാർട്ടി ജില്ലാ കമ്മിറ്റി ആയാലും ജനപ്രതിനിധികളായാലും നിരവധി തവണ കേരളത്തിലെ ഗവൺമെൻറ്റിന് മുമ്പാകെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണത്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം ഒട്ടും കുറച്ച് കാണുന്നില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന വേഗതയിൽ കാര്യങ്ങൾ ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആ അർത്ഥത്തിലാണ് പാർട്ടിയുടെ ജില്ലാ സമ്മേളനം തന്നെ അതിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്തിട്ടാണ് ആ പ്രമേയങ്ങളിലൂടെ അവതരിപ്പിക്കപ്പെട്ടുള്ളത്. സമ്മേളനം അംഗീകരിച്ച പ്രമേയം എന്നുള്ള നിലക്ക് എല്ലാ മേഖലയിലെയും ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിയെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും അതുവഴി സംസ്ഥാന ഗവൺമെൻറ്റിനും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ തുടർന്ന് നടത്തുമെന്നുള്ളത് തന്നെയാണ്.
സെക്രട്ടറിയെ തെരഞ്ഞെടുത്തത് ഐക്യകണ്ഠേനയാണോ അല്ല മറ്റേതെങ്കിലും മത്സരമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഐകണ്ഠേനയാണ് തിരഞ്ഞെടുത്തത്. മാഷ് പറഞ്ഞല്ലോ.
പക്ഷെ ഐക്യകണ്ഠേന പറഞ്ഞത് സെക്രട്ടറിയെ തെരഞ്ഞെടുത്തു, ജില്ലാ കമ്മിറ്റി അംഗങ്ങളാണ് പറഞ്ഞത്.
ആ, ഞാൻ പറഞ്ഞു. അല്ല, എല്ലാ ഐകണ്ഠേനയായിരുന്നു. സമ്മേളനത്തിലെ മുഴുവൻ നടപടിക്രമങ്ങളും ഐകണ്ഠേനയായിരുന്നു.
ജില്ലാ സമ്മേളന പ്രതിനിധികൾ, സംസ്ഥാന സമ്മേളന പ്രതിനിധികൾ, ജില്ലാ സെക്രട്ടറി, മൂന്നും ഐകണ്ഠേനയാണ്.
എന്താ ജയകൃഷ്ണൻ കേട്ടില്ല? ഒന്നും ആ പത്രക്കാരുടെ അതൊന്നും കേൾക്കില്ല.
അതൊന്നും കേൾക്കൂല, അതൊന്നും കേൾക്കൂല.
ഇങ്ങനെ അവസാനിപ്പിക്കാവോ? വേറെ ഒന്നുണ്ടോ?
അവസാനിപ്പിക്കാം, അതാ നല്ലത്. വെള്ളിയാഴ്ച ആയതുകൊണ്ട്
അതെ അതെ.
വെള്ളിയാഴ്ച.
വേഗം അവസാനിപ്പിച്ച് കിട്ടിയാൽ നല്ലത്. ഓക്കെ, thank you. എല്ലാവിധ ഭാവുകങ്ങളും.
രാമ രാമ രാമ.